ഇന്ന് ഒരുപാട് ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ടൂളാണ് law of attraction. ഈ law of attraction എന്താണ്? അതൊരു നിയമമാണ്, അതൊരു തിരഞ്ഞെടുപ്പല്ല. അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കുന്നതും ആവശ്യമില്ലാത്തപ്പം വേണ്ടാന്ന് മാറ്റിവെക്കുന്നതും ആ തരത്തിലുള്ള ഒരു സംഭവമല്ല. ഇത് ആക്ച്വലി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു നിയമമാണ്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ഞാൻ law of attraction സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഞാൻ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം ഏതാണ്? അപ്പം ഞാൻ ചോദിക്കുക, ഇത് എന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിഷ്ടം അനുസരിച്ച് നമ്മുടെ ഭൂഗുരുത്വാകർഷണ അങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്? നമ്മുടെ ഇഷ്ടത്തിനാണോ അത് പ്രവർത്തിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് വേണ്ട സമയത്ത് ആണോ അത് പ്രവർത്തിക്കുന്നത്? അല്ല, അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതൊരു നിയമമാണ്. അതുപോലെ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനും ഒരു നിയമമാണ്. ഇത് അർത്ഥമാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ലോ ഓഫ് attraction എന്താണെന്ന് വ്യക്തമായിട്ടില്ല, മനസ്സിലായിട്ടില്ല. ഒരിക്കലും ഇനി ചോദിക്കരുത് ലോ ഓഫ് attraction എപ്പോഴാണ് നല്ലൊരു സമയമെന്ന്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂഗുരുത്വാകർഷണ ബലം പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവർക്കും പ്രവർത്തിക്കുന്ന ഒരു ടൂളാണ് ലോ ഓഫ് attraction. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നല്ല പോസിറ്റീവായിട്ട് നമ്മളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ പോസിറ്റീവ് ഫാമിലിയിലേക്ക് വരാൻ പറ്റും. അതുപോലെ അവിടെ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, സംശയങ്ങൾ ക്ലാരിറ്റി കൊടുക്കാറുണ്ട്, ഫ്രീ സെഷൻസ് അവൈലബിൾ ആണ്. സോ ഒട്ടും വൈകണ്ട, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തോളൂ. അതുപോലെ ഇന്ന് വരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ടാണ് ലോ ഓഫ് attraction എപ്പോഴും വർക്ക് ചെയ്യാത്തത്? ചില കാര്യങ്ങൾ എനിക്ക് വർക്ക് ആവുന്നുണ്ട്, ചില കാര്യങ്ങൾ എനിക്ക് വർക്ക് ആവുന്നില്ല. ഇനി മറ്റു ചില ആൾക്കാർ പറയുന്നതോ, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ് നടക്കാറുള്ളതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് എപ്പോഴും വർക്ക് ആവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ആ സമയത്തുള്ള അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുക. നമുക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ടൂളിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ ബേസിക്സ് എന്താണ് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. കാര്യം എല്ലാത്തിൻ്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, ഞാൻ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസ് ചെയ്താണ്. അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ബിഗിൻസ്, സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ ചിന്തകളിൽ നിന്നാണ്. നമ്മുടെ ചിന്തകൾ എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
What you think about. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. പ്രപഞ്ചത്തിനകത്തുള്ള എല്ലാ കാര്യവും, ഏത് കാര്യം നിങ്ങളെടുത്തോളൂ, അതിൻ്റെ തുടക്കം എവിടെ നിന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളിൽ നിന്നാണ്, തിങ്കിങ് അല്ലെങ്കിൽ തോട്ട്സിൽ നിന്നാണ്. നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം എന്താ സംഭവിക്കുന്നത്? ഫസ്റ്റ് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഏത് കാര്യം നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക്, നിങ്ങളുടെ അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ എന്താ? നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങളുടെ റൂമിൽ നോക്കിയാൽ ഏതൊരു വസ്തുവിനെ നോക്കിയാലും ആ വസ്തു അവിടെ ഇരിക്കാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വസ്തു നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ അട്രാക്ട് ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം തുടക്കം ചിന്തകൾ, thoughts. നിങ്ങളുടെ റൂമിലുള്ള ലൈറ്റ് നോക്കി, ആരോ ചിന്തിച്ചു ഇവിടെ ലൈറ്റ് വയ്ക്കണമെന്ന്. പെയിൻറ്റ്, ഫാന്, അലമാര, നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും, അതിനെല്ലാം നിങ്ങളുടെ ചിന്തകളിലൂടെയാണ് നിങ്ങൾ അത് മാനിഫെസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മറ്റൊരു വശം നോക്കിയാലോ, ആ ഒരു ആ ഒരു വസ്തു നിർമ്മിക്കാനായിട്ട്, ആ വസ്തു റിയാലിറ്റിയിലേക്ക് അവിടെ ഇരിക്കാൻ കാരണം ഏതോ ഒരു വ്യക്തി ചിന്തിച്ചതുകൊണ്ടാണ്. ആ ചിന്തകളിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു? നിർമ്മിച്ചു. ജീവിതത്തിൻ്റെ ഏത് കാര്യം എടുത്തു നോക്കിയാലും അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ചിന്തയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഓ എല്ലാം ചിന്തകളിൽ നിന്നാണല്ലേ രൂപപ്പെടുന്നത്. സോ ഞാൻ എന്താ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നിർമ്മിക്കപ്പെടുമെന്ന് പറഞ്ഞു. thoughts ബിക്കം തിങ്സ്, ചിന്തകൾ വസ്തുക്കളായി മാറുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് ഡൗട്ട്സ് ഉണ്ട് ഉള്ളിൽ? ഉള്ളിൽ സംശയമുണ്ട്. നിങ്ങൾ എന്തിനാണ് ടെൻഷനാവുന്നത്? എന്തിനാണ് വറീഡാവുന്നത്? മനസ്സിലാക്കുക, നിങ്ങൾ ടെൻഷനാവുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ആ വിഷമിക്കുന്ന കാര്യവും അല്ലെങ്കിൽ ടെൻഷനായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തകളാണ് യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നത്. Thoughts become things. നിങ്ങൾക്ക് തന്നെ അറിയാം, ചിന്തകളാണ് വസ്തുക്കളായി മാറുന്നു, നിങ്ങളുടെ ചിന്തകളാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് എന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് വീണ്ടും ഡൗട്ട്ഫുള്ളി അത് ആലോചിക്കുന്നത്? വൈ? എന്തുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാരുടെ വാക്കുകളിൽ നിങ്ങൾ പന്താവുന്നത്? ആ വ്യക്തി അങ്ങനെ പറയുമ്പം നിങ്ങളിങ്ങനെ ചെയ്യും, ഈ വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യും. വൈ? വീണ്ടും പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് thoughts ആണ്, ചിന്തകൾ. ആ ചിന്തകളെ നിങ്ങൾക്ക് എങ്ങനെയാണോ മാനേജ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിയാലിറ്റി ബേസ് ചെയ്ത് നടക്കുന്നത്. നിങ്ങൾ റിയാലിറ്റി ബിൽഡ് ചെയ്യാൻ പോകുന്നത് അങ്ങനെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് നെഗറ്റീവ് ചിന്തിക്കാനായിട്ട് നിങ്ങളുടെ മൈൻഡിനെ അലോ ചെയ്യുന്നത്? അതിനെ നിങ്ങൾക്ക് നിങ്ങൾ എന്തുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നില്ല? നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? റിയാലിറ്റി റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കി ചിന്തകളാണ് വസ്തുക്കളായി മാറുന്നുവെന്ന്. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് വീണ്ടും നെഗറ്റീവ് ചിന്തിക്കുന്നു? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നെഗറ്റിവിറ്റിയിൽ കംഫർട്ട് സോണിൽ നിൽക്കുകയാണ്. ആ നെഗറ്റീവിൻ്റെ കംഫർട്ട് സോണിനകത്ത് നമ്മളിങ്ങനെ പെട്ട് കിടക്കുക. ഇനി മറ്റു ചില ആൾക്കാരുടെ പ്രത്യേകത വെച്ചാൽ, ഞാൻ നെഗറ്റീവിൽ നിൽക്കുമ്പോൾ, ആ നെഗറ്റീവായിട്ടുള്ള സങ്കടത്തിൽ നിൽക്കുമ്പോൾ ചില ആൾക്കാർ എന്നെ സ്നേഹിച്ചാലോ, സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ സങ്കടത്തിൽ നിൽക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ കെയർ കിട്ടിയാലോ, നമ്മൾ ആ അവസ്ഥയിലിരുന്നിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സർട്ടൺ ടൈമിലേക്ക് ഒരു കെയറോ ലവോ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് നിങ്ങൾ പുറത്തേക്ക് വിടുന്ന വൈബ്രേഷൻസ് ഇപ്പോൾ ഉള്ള സങ്കടത്തെക്കാളും ഇപ്പോൾ ഉള്ള ദുഃഖത്തെക്കാളും രണ്ടോ മൂന്നോ ഇരട്ടി വീണ്ടും ദുഃഖത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യണം. ഇനി മുതൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ലവ് വേണം, നിങ്ങൾക്ക് കെയർ വേണം, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള ചിന്തകൾ പുറത്തേക്ക് കൊടുത്തേ. ആ തരത്തിലുള്ള വൈബ്രേഷൻ പുറത്തേക്ക് കൊടുക്കുമ്പം അതേ തരത്തിലുള്ള ഫ്രീക്വൻസി വസ്തുക്കളെല്ലാം നിങ്ങളിലേക്ക് വരും. സോ നിങ്ങൾ സ്നേഹമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സ്നേഹമാകുന്നൊരു കാന്തമായി മാറിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് സ്നേഹം നിങ്ങളിലേക്ക് തന്നെ വന്നോളൂ. പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവായാൽ മാത്രം മതി. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുത്താൽ മതി. ഇനി ചിന്തകളുടെ മറ്റൊരു രൂപത്തിലേക്ക് നമ്മൾ പോയാൽ, അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ പോയാൽ, ലൈക്ക് ഇപ്പം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. ആ റിലേഷൻഷിപ്പിലായ സമയത്ത് നിങ്ങൾക്ക് ഒരു ചീറ്റ് കിട്ടി, നിങ്ങൾ ചതിക്കപ്പെട്ടു. അപ്പം ആ സമയത്ത് നിങ്ങളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓഫ്, അവ എന്നെ ചതിച്ചിട്ട് പോയി, അവളെന്നെ ചതിച്ചിട്ട് പോയി, ഇനി ഒരിക്കലും അവൻ ഗുണം പിടിക്കരുത്, അവ എങ്ങനെയും നശിച്ചു പോകണം, അവ അവ എങ്ങനെയെങ്കിലും തട്ടിപ്പോയാൽ മാത്രം മതിയായിരുന്നു. ലൈക്ക് ആ സമയത്ത് ആ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾ കൊടുക്കുമ്പോൾ ചിന്തിച്ച് നോക്കിയേ, ആദ്യം നിങ്ങളുടെ തോട്ട്സിൽ വന്നതിന് ശേഷമാണ് അത് പുറത്തേക്ക് എനർജി വിടുന്നത്. മേ ബി ആ പേഴ്സണും ആ പേഴ്സണിൽ എന്തെങ്കിലും പറ്റിയോ ഇല്ലയോ എന്നല്ല കാര്യം, നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ഗോസിപ്സ് പറയുകയോ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് കുറ്റങ്ങൾ പറയുകയോ ചെയ്യരുതെന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള വൈബ്രേഷൻ ഫ്രീക്വൻസി നേരെ ലോയിലേക്ക് പോകും, താഴേക്ക് പോകും. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം സ്നേഹിച്ചിരുന്ന വ്യക്തി എന്തോ കാരണത്താൽ നിങ്ങളെ വിട്ടു പോയി. ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളെ വിട്ടുപോയ വ്യക്തി ആക്ച്വലി അദ്ദേഹം ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന കാര്യത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലപ്പം കുറച്ച് പരാജയങ്ങൾ നേരിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഹോ സമാധാനമായി, അവൻ രക്ഷപ്പെട്ടില്ലല്ലോ, അവൻ എന്തായാലും നശിച്ചല്ലോ, ആ തരത്തിലുള്ള തോട്ട്സാണ് നിങ്ങളുടെ ഉള്ളിൽ കൊടുക്കണമെങ്കിൽ അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ആ വ്യക്തിക്കല്ല കൂടുതലും പോകുന്നത്, നമ്മുടെ ഉള്ളിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ എത്രമാത്രം നല്ലൊരു വ്യക്തിയായി മാറുന്നു, എത്രമാത്രം പ്യൂറായിട്ട് നിങ്ങളുടെ thoughts ഉണ്ടാവുന്നു, എത്രമാത്രം ശുദ്ധമായ ചിന്തകൾ നിങ്ങളുണ്ടാവുന്നു, അത്രമാത്രം നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും. ഒന്നുകൂടെ പറയുന്നു, thoughts ബിക്കം തിങ്സ്. ചിന്തകളാണ് വസ്തുക്കളായി മാറുന്നത്. കുറച്ച് ആൾക്കാർ ഈ വീഡിയോ കണ്ട് നോക്കുമ്പോൾ പറയും, സാറേ എത്ര ശ്രമിച്ചിട്ട് നെഗറ്റീവ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, സോ അതിന് വേണ്ടിയിട്ടുള്ള രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഉറപ്പായും നിങ്ങൾ അതും കൂടെ കയറി കാണുക. ചിന്തകൾക്ക് അത്രയും പവറുണ്ട്. സോ എല്ലാവർക്കും ഈ വീഡിയോ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെയും ദൈവത്തിൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധി ഐശ്വര്യവും ഉണ്ടാവട്ടെ. Thank you.